വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
হ্যাঁ,
സംസ്ഥാനത്ത് ബസ് സമരം പിൻവലിച്ചു. ബസ് ഓണേഴ്സുമായി വിദ്യാർത്ഥി സംഘടനയുമായി ചർച്ച നടത്തിയതായി ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നു.
এখন আমরা আছি আর ওই
എത്തി യോഗം ചേർന്ന് തീയതി പ്രഖ്യാപിച്ചേക്കും. എന്നാൽ തീയതി അടുത്ത 11-ാം തീയതിയാകും പ്രഖ്യാപിക്കുക എന്ന് റിപ്പോർട്ടുണ്ട്. ഇനി സെപ്റ്റംബർ തികയാൻ വെറും 2 മാസവും ഒരാഴ്ചയും മാത്രമാണുള്ളത്. സെപ്റ്റംബർ 30-നും നവംബർ 10-നും ഇടയിൽ എല്ലാ പ്രസിഡന്റുമാരെയും തെരഞ്ഞെടുക്കേണ്ടതുണ്ട്.
হ্যালো,
കഴിഞ്ഞ നവംബർ 10-നായിരുന്നു സംസ്ഥാനത്ത്
না শীত তলে।
হ্যালো।
হ্যাঁ,
തെരഞ്ഞെടുപ്പ് നടന്നത്.
হ্যাঁ, তাহলে মনিপুরের দরকার, মনির ভালো।
2020 നവംബർ 10-നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്.
নামজন আনতে 12টা বাজবো।
പ്രധാനപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
হ্যাঁ,
സംസ്ഥാനത്ത് ബസ് സമരം പിൻവലിച്ചു. ബസ് ഓണേഴ്സുമായി വിദ്യാർത്ഥി സംഘടനയുമായി ചർച്ച നടത്തിയതായി ട്രാൻസ്പോർട്ട് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ
এখন আমরা আছি আর ওই নগর
চার্জার দিতে
പറഞ്ഞിരിക്കുന്നു.
হ্যাঁ,
চার্জার তো না।
സംസ്ഥാനത്ത് അവശ്യ സാധനങ്ങളുടെ വിലക്കയറ്റം കുതിച്ചുയരുകയാണ്. ഇതിനെതിരെ സംസ്ഥാന വ്യാപകമായി ജില്ലാ കളക്ടറേറ്റിലേക്ക് മാർച്ച് ചെയ്യുമെന്ന് ജില്ലാ UDF കൺവീനർമാർ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു.
কিছু বোঝা যায় না। হ্যাঁ, তার দিয়ে যাইব।
ട്രെയിനുകൾ വൈകിയോടുകയാണ്. നാളെയും മറ്റന്നാളും സംസ്ഥാനത്ത് പരക്കെ മഴ ഉണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ അറിയിച്ചിരിക്കുന്നു. 3 ദിവസം PS-ന്റെ മരണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്ത് ദുഃഖാചരണം നടക്കുന്നതായും റിപ്പോർട്ടുണ്ട്.
মোবাইলের চার্জ নাই, এটা দেখবার চার।
ഇന്ന് പേപ്പറിൽ കൂടി നമ്മൾ വായിച്ച സംഭവമാണ്. ഉപരാഷ്ട്രപതി രാജിവെച്ചു. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാണ് രാജിവെച്ചത്.
মোবাইল চার্জ বয় চার্জার।
അത് പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും നാണക്കേടുണ്ടാക്കിയ സംഭവമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പ്രഖ്യാപനം നടത്തി.
হ্যাঁ, চার্জার বয় নেট পাচ্ছে চার্জার বয় দিলাম।
വാർത്തകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇനി വാർത്ത പറയുന്ന ആള് ഒരു സുഖമില്ലാത്ത ആളാണ്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സംഭാവനകൾ ചെയ്തുകൊണ്ട് സഹകരിക്കണമെന്നും നിങ്ങളുടെ സംഭാവന സർവശക്തനായ ദൈവവും നാഥനും സ്വീകരിക്കട്ടെ എന്നും ദുആ ചെയ്തുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുകയാണ്. അതുപോലെ തന്നെ എനിക്ക് തരുന്ന സംഭാവന നാളെ നമ്മൾ മരിച്ചു പോകുന്ന സമയത്ത് കൂട്ടിനുണ്ടാകും.
চার্জার বয়
നമ്മുടെ അയൽവക്കക്കാരെയും സംരക്ഷിക്കാനും അതുപോലെ തന്നെ നമ്മളെ കുടുംബക്കാരെയും നമ്മളെ മക്കളെയും സംരക്ഷിക്കാനും നമ്മൾക്ക് കഴിയട്ടെ എന്നും, നമ്മൾ അധ്വാനിച്ച് തിന്നുന്നത് ഹോസ്പിറ്റലിലോ അതുപോലെ ഓപ്പറേഷനോ ലാബിലോ മരുന്ന് ഷോപ്പിലോ കൊടുക്കാതെ അള്ളാഹു താലായും നാഥൻ ദൈവവും സ്വീകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയ വാർത്ത ഇവിടെ നിർത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ നിങ്ങൾ ചെയ്തു തരിക.
চার্জার না খারাপ বেটারে গেলাম।
നമ്മൾ പല വഴിക്കും പൈസ ചെലവാക്കുന്നവരാണ്. ആവശ്യമില്ലാത്ത സ്ഥലത്ത് നമ്മൾ പൈസ ചെലവാക്കാത്ത കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ സർവശക്തനായ ദൈവം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.